എടി, റെഡിയായില്ലേ ഇനി?
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒക്കെ റെഡിയായി നല്ല ഭംഗിയായിട്ട് കുറച്ച് വൃത്തിക്കൊക്കെ മെനിക്കൊക്കെ ഇറങ്ങണ്ടേ?
ആ, എന്നാ വേഗം വേഗം ഇറങ്ങ്.
അങ്ങനെ അവൾ മാത്രമല്ല, നമ്മളെ അമ്മിണിയെയും നമ്മൾ സുന്ദരിക്കുട്ടിയാക്കാൻ വേണ്ടി, വൃത്തിക്കും മെനക്കും ആക്കാൻ വേണ്ടി നമ്മൾ നേരെ റോംസ് ആൻഡ് റാക്സിലോട്ട് ചെന്നു. അവിടെ ചെന്ന് അവളെ ഞങ്ങൾ അവിടെ ഏൽപ്പിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അമ്പലങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം റോംസ് ആൻഡ് റാക്സ് എന്ന് പറയുന്നത് ഒരു വിശാലമായിട്ടുള്ള ഒരു ഒരു ഷോപ്പാണ്. അവിടെയുള്ള അവരുടെ പെറ്റ്സിന്റെ ഗ്രൂമിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് നടത്തുന്നൊരു സ്ഥലമാണ്. അവിടെ നമ്മൾ സുരക്ഷിതമായി ഏൽപ്പിച്ച് ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. യാത്ര തുടർന്ന് ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് ആസ്വദിച്ച് ഡ്രൈവ് ചെയ്തൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പം അവൾ പതിവ് പോലെ കിടന്നുറങ്ങി. അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ എത്തി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പളനിയിലൊക്കെ പോയി. അവിടെ നിന്ന് ഞങ്ങൾ കാന്തല്ലൂർ പോയി. അവിടെ നിന്ന് മൂന്നാറൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ റോംസ് ആൻഡ് റാക്സിലെത്തുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച ദാ അവളുടെ ഒരു ആവേശം കണ്ടില്ലേ? അവൾ ഓട്ടി വന്ന് അവളുടെ സ്നേഹപ്രകടനം കാണണം. ഓ, ഒന്നും പറയാനില്ല. അവളെ നല്ല മുടിയൊക്കെ വെട്ടി നല്ല സുന്ദരി കുട്ടിയാക്കി തന്നിട്ടുണ്ടായിരുന്നു റോംസ് ആൻഡ് റാക്സുകാർ. ഞങ്ങളിങ്ങനെ കൊഞ്ചിച്ചു.
എന്റെ സ്വത്ത് എവിടെ? എന്തരാ എനിക്ക്? നീ എന്താ പെണ്ണുകൾ മിണ്ടാത്തെ? നീ എന്റെ സ്വത്ത് തന്നെയാട്ടോ എപ്പോഴും. കുഞ്ഞുമണിയാണ് എന്റെ ശുക്കുമണി, എന്റെ ശുണ്ടാപ്പിയാണ് ചുക്കുമണിയേ. ചുക്കുടമണി എന്തിനാ ശീലിച്ച് പണ്ടെടുക്ക ചുപ്പ.
അവിടെ അവൾ അവരോട് കാണിക്കുന്ന ആ സ്നേഹപ്രകടനത്തിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അവളെ അവരെത്രത്തോളം കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ thank you Roms and Racks. ഞങ്ങൾ വളരെ തൃപ്തരാണ്. Thank you very much.